അല്ല, എന്തപ്പം ഇന്നലെ ഉണ്ടായത്?
ഓ, ഇന്നലെ അടിപൊളിയല്ലായിരുന്നാ?
ആ, എന്ത്?
നമ്മൾ ചിന്നാറ് വഴി മറയൂരെത്തി.
ആ ആ ആ ആ ആ ആ
നമ്മൾ ആ മുനിയറ കണ്ടു, ആനക്കോട്ടപ്പാറ പാർക്ക് പോയി. ഇനിയിപ്പോൾ ഇന്ന് നമുക്ക് ചന്ദനക്കാട് വഴി ലക്കം ഫാൾസ് വഴി മൂന്നാറ് ഗ്യാപ്പ് റോഡ്. അടിപൊളിയാണ്, അടിപൊളിയാണ്.
ആ, അതൊക്കെ അടിപൊളിയാകും, അതൊന്നും വിഷയമല്ല.
പിന്നെന്താണ്
ഇന്നലത്തെ കളിയിലെ കാര്യമാണ് പറഞ്ഞത്.
കളി?
എന്തപ്പം ഉണ്ടായത്? ആകെ വെടിയും പുകയും. നിങ്ങൾ വലിയ സംഭവമാക്കിയാണ്ട് ഫസ്റ്റ് ഇന്നിങ്സ് കഴിഞ്ഞപ്പോൾ ചാടിക്കളിച്ചൽ, ബ്രാവോന്റെ ചാടിക്കളിച്ചൽ, ഞങ്ങളെല്ലാവരും കൂടി ഒതുങ്ങി നിന്നു ഞങ്ങൾ വിചാരിച്ചത്.
അതിപ്പോൾ ഇന്നലെ ഒരു ചില ദിവസങ്ങളിൽ അങ്ങനെ പറ്റും. ആ ആ ആ ഡെക്കിന് ഔട്ടായത്.
അയ്യരുടെ പ്രതികാരം. ഡെക്കിനോട്ടേതല്ല, മൂപ്പര് നിങ്ങളെന്താ ചെയ്ത് വിട്ടത്?
പിന്നെന്താ? എന്തേ?
ചാമ്പ്യനാക്കിയിട്ട് നിങ്ങൾ വലിയ റെക്കഗ്നിഷനും കൊടുത്താ, ഞങ്ങൾ വലിയ ബീജിനെ വലിയ ഇങ്ങനെ തലയിൽ പൊക്കിച്ച് നടന്നു എന്നല്ലാതെ ഞങ്ങളെ ക്യാപ്റ്റനെ ഞങ്ങൾ ഒഴിവാക്കി വിട്ടില്ലേ?
ആ, ഒഴിവാക്കി. ഞ ഇതന്നെ. ആ, ഇത് അല്ല, ഇതന്നെയാണ് ഏറ്റവും വലിയ റെക്കഗ്നിഷൻ.
അതിനുള്ള പ്രതികാരമാണ് ഞങ്ങളിന്ന് ചെയ്തത്. എന്ത്?
മൂപ്പര് ഞങ്ങളുടെ ടീം കളിച്ചിരുന്നില്ലെങ്കിൽ ഏതെങ്കിലും കാലത്ത് IPL എടുക്കുവോ?
ആ, അതാ അതാ ഇവിടെ കളിച്ചില്ലേ?
DC കളിച്ചു കിട്ടിയോ? ഇനിയിപ്പോ ഇവിടെ കളിച്ചാലും കിട്ടൂല.
ഇവിടെ എടുക്കും എടുക്കും. അത് ആ കോൺഫിഡൻസ് ആണ് മൂപ്പർക്ക്.
ആ,
പത്രസമ്മേളനത്തൊക്കെ എന്തൊരു കോൺഫിഡൻസ് ആണ്.
ഒരു കോൺഫിഡൻസും ഇല്ല.
എന്ത് മൂപ്പർ ലക്ക്, ലക്കിന് അത് ശരി.
ഇതെന്തോ ലക്കിന് ജയിച്ച്. ആ ചാഹലിനൊക്കെ എന്നും കിട്ടലുണ്ട്, എന്തോ ഭാഗ്യത്തിന് വിക്കറ്റ് കിട്ടി.
ചാലിന് കോൺഫിഡൻസ് കൊടുത്ത് ഞങ്ങളെ ക്യാപ്റ്റനെ ഇറക്കി വിട്ടതല്ലേ? എന്തൊക്കെയാണ്, നല്ല കോൺഫിഡൻസോട് കൂടിയാണ് ബോൾ ചെയ്തു, വിക്കറ്റ് എടുത്തു.
നിങ്ങൾ ജയിക്കാൻ ഒറ്റ കാരണം ഉണ്ടായിട്ടുള്ളൂ, ആ രഹാനെ ഓൻ ഔട്ടല്ല, അത് ഔട്ട് കൊടുത്ത്.
എന്ത് എന്ത്? ആ ആ ആ ആ ഇനി അത് പറഞ്ഞോളെ, അത് പറഞ്ഞോളെ. നിങ്ങളെ ക്യാപ്റ്റൻ്റെ കുഴപ്പമല്ലേ?
ആ,
ഓൻ ഇങ്ങനെ ഡിസ്കസ് ചെയ്ത് ഇങ്ങനെ നിന്നാണ് എളുപ്പം കയറിപ്പോയി. എന്താട്ടാണോ? അത് നമ്മളെ വിഷയമൊന്നുമല്ല, നിങ്ങളെ കുഴപ്പമല്ലേ?
അതാണ് പ്രശ്നം. അതുകൊണ്ട് തോറ്റു.
അതുകൊണ്ട് ഞങ്ങൾ Jansen നിങ്ങളെ കറക്റ്റ് സമയത്ത് വിക്കറ്റ് എടുത്തു, Russell ഇനെ പറഞ്ഞു വിട്ടു.
അങ്ങനെ കൂട്ടിയാൽ മതി. ആ ആ, Russell നാല് തല്ലാണ്ട് വെച്ചപ്പോൾ നിങ്ങൾ ബേജാറായിക്കണേ.
അത് നോക്കണ്ട, അത് എപ്പോഴെങ്കിലും കത്തേണ്ട ഒരു പൂത്തിരി പൂത്തിരി ഇങ്ങനെ പൂത്തിയാണ് പോയി.
രണ്ട് സിക്സും ഫോറൊക്കെ കണ്ട് കൊടുത്തുകാണ്ട് ചാഹലിങ്ങനെ വലിയ ആളെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു.
ആ ആ ആ അത് നോക്കണ്ട.
ആൾ കൊടുത്ത്. പിന്നെന്താ വെച്ചാൽ മൊത്തത്തിൽ ഇന്നലെ എവിടെയൊക്കെ പാളി.
പിന്നെ അത് അപ്പോൾ മൊത്തത്തിൽ തന്നെയാണ് നിങ്ങൾ മൊത്തത്തിൽ പറയുന്നത്.
ഏ
ഞങ്ങളെ ബാറ്റിങ് തകർന്നപ്പോൾ നിങ്ങളെന്താ വിചാരിച്ചത്? എല്ലാം കൂടി നിങ്ങളാണ് കൊണ്ടുപോയി.
ആ,
വലിയ വലിയ ചാമ്പ്യന്മാരാണെന്നുള്ള ഹുങ്കിലാണ് വന്നതാണ്.
ഉം.
എന്തായി? ഞങ്ങൾ നല്ല ഞങ്ങളെ എന്താ ടെമ്പർ നന്നായിട്ട് കീപ്പ് ചെയ്തു.
ഉം.
എന്നിട്ടാണ് ബോൾ ചെയ്തു, പിടിച്ചു.
ഉം.
ഞങ്ങൾ ചാൽ ഇതുവരെ നല്ല ചെണ്ടാന്ന് പറഞ്ഞിങ്ങനെ നടക്കുന്ന ചാലിനെ കൊണ്ട് തന്നെ നിങ്ങളാണ് തീർപ്പിച്ചു. എന്തൊക്കെയാണ് ഞങ്ങൾക്ക് ഒന്നും ഒന്നും എന്ത് ഒരു പുല്ല് പോലെ എടുത്ത കിട്ടിയില്ല നിങ്ങളെ.
അതാണ്. ഇപ്പൊ പണ്ടിപ്പോ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ എന്തോ വലിയ റൺ അടിച്ചിട്ട് നിങ്ങൾ ചേസ് ചെയ്ത് റെക്കോർഡ് ഇട്ടില്ലേ?
അതന്നെ ഞങ്ങൾ KKR എന്ന് പറഞ്ഞാൽ അതാ.
ഇപ്രാവശ്യം ചെറിയ സ്കോർ എടുത്ത് നിങ്ങൾ ഡിഫെൻഡ് ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യം എന്തുണ്ടായത്? ഞങ്ങൾ കപ്പുണ്ടായി.
എന്ത്?
ഇപ്രാവശ്യം നിങ്ങൾ ചരിത്രം കുറിക്കും, ഞങ്ങൾ കപ്പുണ്ടാവും.
ഇനി അത് പറഞ്ഞോടി, അത് പറഞ്ഞോടി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത് പറഞ്ഞിങ്ങനെ നിൽക്കാം. ഞങ്ങൾ നോക്കി, നിങ്ങൾ KKR എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ആരാണ്?
ഉം.
നിങ്ങൾ എന്ത് വലിയ സ്കോർ ചെയ്താലും കുഴപ്പമില്ല, ചെറിയ സ്കോർ ചെയ്താലും നിങ്ങളെ ഒതുക്കും ചെയ്യും. അങ്ങനെ നല്ല രീതിയിൽ നിങ്ങളെ പൂട്ടിയാണ് കിട്ടും.
ഉം.